ഞങ്ങളുടെ ഭരണഘടന അനുസരിച്ച് അഥവാ സി ഐ സിയുടെ ഭരണഘടന അനുസരിച്ച് പെൺകുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ ഇതിൻ്റെ സെനറ്റ് സിൻഡിക്കേറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കും അത് പങ്കെടുക്കരുതെന്ന് പറഞ്ഞു അതിൻ്റെ സിൻഡിക്കേറ്റിൽ പങ്കെടുക്കരുത് സെനറ്റിൽ പങ്കെടുക്കരുത് അത് ഞങ്ങളെ കൊണ്ട് ഭേദഗതി ചെയ്യിക്കുകയാണ് അതിനെ ഞങ്ങളെ നിർബന്ധിക്കുകയാണ് ഇവിടെ ഇത് പറയുന്ന ഇത് ശൈലി മാറ്റം ആവശ്യമായിട്ടുള്ള കാര്യമാണ് അതായത് അത് ആ ശൈലി മാറ്റം എന്ന് പറയുമ്പോൾ സ്ത്രീകളെ ഭരണപരമായ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് സുന്നി വിഭാഗത്തിന്റെ പരമ്പരാഗത സുന്നികൾ അംഗീകരിക്കുന്ന ഒരു കാര്യമല്ലല്ലോ ഇതൊരു ജമായത്തെ ഭരണപരമായ കാര്യങ്ങളിൽ പങ്കെടുക്ക പങ്കെടുപ്പിക്കല്ലോ ഇത് ചർച്ചാ വേദികളിൽ ഇപ്പോ എം എൽ എമാര് എം പിമാര് പെണ്ണുകൾ പാടില്ലെന്ന് ആരെങ്കിലും പറയുന്നുണ്ട് രാഷ്ട്രീയ അല്ലേ ഭരണം ആ രാഷ്ട്രീയത്തില് സ്ത്രീകൾ പങ്കെടുക്കുന്നില്ല പക്ഷെ അത് രാഷ്ട്രീയ സാമുദായികമായ കാര്യങ്ങളാവുമ്പോൾ ഭരണപരമായ കാര്യത്തെക്കാൾ കൂടുതൽ സാമുദായിക കാര്യങ്ങൾ പ്രത്യേകിച്ച് സാമുദായികമായ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന ഒരു കോളേജിൽ സുന്നി ആശയങ്ങൾ പഠിപ്പിക്കുന്ന ഒരു കോളേജിൽ സുന്നി ആശയങ്ങൾക്ക് വിഭിന്നമായി സ്ത്രീകളെ സെനറ്റ് പോലെ സിൻഡിക്കേറ്റ് പോലെ ഭരണപരമായ ചുമതലയുള്ള ബോഡികളിലേക്ക് കൊണ്ടുവരുന്നത് സുന്നി ആശയങ്ങൾക്ക് വിരുദ്ധമാണെന്ന് വിരുദ്ധല്ലേന്ന് ഈ ഒരു രാഷ്ട്രീയ ഈ ഒരു രാഷ്ട്രീയ സംഘടനയും സമസ്ത സാമുദായിക സംഘടന എന്നല്ല അതൊരു പണ്ഡിത സംഘടനയാണ് അതൊരു പണ്ഡിത സംഘടനയാണ് പണ്ഡിതോചിതമായിട്ടാണ് സ്വാഭാവികമായിട്ടും അവർ സംസാരിക്കുക ഈ സുന്നി ആശയപ്രകാരം സ്ത്രീകൾ ഒരു കൂടിയാ കൂടിയാലോചനയിലും പങ്കെടുക്കരുതെന്ന് ഒരു കാഴ്ചപ്പാടില്ല അത് കൊണ്ടാണ് സെനറ്റിലും സിൻഡിക്കേറ്റിലും അവർ പങ്കെടുക്കാം സ്ത്രീകൾ ഇത്തരം ഭരണപരമായ കാര്യങ്ങളിൽ പങ്കെടുക്കാം എന്നുള്ളത് സി ഐ സിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഫൈസി അഭിപ്രായമാണ് ഞാൻ പറയട്ടെ ഇപ്പോ അറുപത്തിരണ്ട് കോളേജുകളുണ്ട് ഇതിൽ പകുതിയോളം കോളേജ് പെൺകുട്ടികളുടെ കോളേജാണ് ഈ പെൺകുട്ടികളുടെ കോളേജിന്റെ അക്കാദമിക് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ബോഡികളിൽ അതിന്റെ സിൻഡിക്കേറ്റിൽ സെനറ്റിൽ പെൺകുട്ടികളുടെ കോളേജുകളുടെ പ്രിൻസിപ്പൽമാർ പങ്കെടുക്കാൻ പാടില്ല വിദ്യാർത്ഥിനി പ്രതിനിധികൾ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഈ പുതിയ കാലത്ത് പഴയ കാലത്തും പ്രമാണങ്ങൾ അനുസരിച്ചും പിന്നെ സ്വീകാര്യമല്ല എന്തുകൊണ്ടാണ് സമസ്തയ്ക്ക് സമസ്തക്ക് ബോധ്യപ്പെടാത്തത് നിങ്ങളൊരു കാര്യം ചെയ്യും ഈ മഹാന്മാരായ ഞങ്ങളെ ഗുരുജനങ്ങൾ നിങ്ങൾക്ക് എന്തൊന്നും അവരോടൊന്ന് ചോദിക്കും ഇസ്ലാമി പെണ്ണിൻ്റെ ഞാൻ ശൈലിക്ക് അഭിപ്രായം കുടുംബത്തിൽ കഴിയുക കുടുംബത്തിന്റെ വിളക്കാവുക അതാണ് പഠിപ്പിച്ചിട്ടുള്ള രീതി ഭരണാധികാരിയായിട്ട് മുസ്ലിം പൊന്ന നിയോഗിക്കുന്ന ഏൽപ്പിക്കുന്നവരെ അമ്മാഹുവിന്റെ അതാണ് ഭാഗരേഖ എന്റെ ഭരണഘടന അതാ വേറെ വാക്കിലാക്കണോന്നല്ലേ ആ നോക്കില്ല അമ്മാഹുവിന്റെ റസൂൽ വരെ മാ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇന്നു വരെ ഒരു കാര്യത്തിനും അതുകൊണ്ട് തീർച്ചയായും പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കണം കാര്യങ്ങൾ അങ്ങനെ ഒരു പെണ്ണുങ്ങളുടെ യൂണിയൻ വേറെന്തെങ്കിലും പറഞ്ഞേക്കേ ഇസ്ലാമിന്റെ പേര് ഉപയോഗിക്കല്ല ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട വിഷയമല്ല അവർക്ക് ഹതിരിയാത്തത് കൊണ്ടാണോ ഇത് പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ നാട്ടിലൊക്കെ എന്താ നടക്കും നമുക്ക് നമ്മുടെ ശരീരത്തിന് ഇഷ്ടായിരിക്കും പക്ഷെ അതാണോ നമ്മൾ ചെയ്യണം അള്ളാന്റെ ഇഷ്ടമല്ലേ അതുകൊണ്ടാണ് ഇസ്ലാം നമ്മുടെ ഒല ഇത്രയും കർക്കശമായ നിലപാടെടുക്കാൻ കാരണം വൃദ്ധയായ പെണ്ണിന്റെ പോലും പുറത്തിറങ്ങാനുള്ള ഇസ്ലാമിന്റെ നിയമം അവൾ വസ്ത്രം മുഴുവനും ശരീരത്തിലെ വസ്ത്രങ്ങൾക്ക് മേൽ ധരിക്കുന്ന വസ്ത്രം പോലും ധരിച്ചിട്ടേ നിയമം എല്ലായിടത്തും ഒരുപോലെയാണ് നമ്മൾ ആരും അതിൽ ന്യായീകരിക്കരുത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നുണ്ടോ ഇല്ലേ ഇത് വേറെ വിഷയം അത് നാമും അള്ളാഹുല്ല ഹിസാബിന്റെ വിഷയമാണ് പക്ഷെ ദീൻ തിരുത്താൻ പാടില്ല നിയമം എല്ലാറ്റിനും ഒരുപോലെയാണ് അങ്ങേ അച്ചത്തെ കൂടെ പെണ്ണുങ്ങൾ നടക്കാൻ പാടുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞ ശരീരത്തിലാണ് നമ്മളെ യഥേഷം പെണ്ണുങ്ങൾ അങ്ങാടിയിലേക്ക് ഇറക്കിയത് ഒരു മഫ്തങ്ങ കുത്തിയാ പിന്നെ അങ്ങാടിയിലൂടെ ആരോടും ചിരിച്ചും വർത്തമാനം പറഞ്ഞും സ്റ്റേജുകളിൽ പ്രസംഗിക്കാനും പെണ്ണിന് പറ്റുമെന്ന് എവിടെന്ന് വന്നോ ആര് പഠിപ്പിച്ചു ഇത് എവിടെന്ന് തെറ്റി നിയമം ഇതിന്റെ ആളുകൾ അള്ളാഹുന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും ഇസ്ലാമിന്റെ പേരിൽ ചെയ്യല്ല എന്തെങ്കിലും പറഞ്ഞോ അള്ളാഹുവിന്റെ ദീൻ മുസ്ലിമത്തുകളായ പെണ്ണുങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത് മെമ്പർഷിപ്പ് കൂട്ടാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ പെണ്ണുങ്ങളെ പുറത്തേക്ക് ഇറക്കല്ല പേരിൽ അതിന് ഒരു വെറുതെ ചെയ്യല്ല ദീൻ ദീനാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത് പറയല്ല ഇഷ്ടം പറയും നീ എന്തു ചെയ്തോ നീം അല്ലാഹു തന്നെയുള്ള വിഷയമാണ് പക്ഷെ ദീനിന്റെ ഒരു നിയമം തെറ്റിദ്ധരിപ്പിച്ചാൽ ഒരു സമൂഹത്തിന്റെ സർവമാന നന്മകളുമാണ് നശിപ്പിക്കുന്നത് ഇങ്ങനെ പെണ്ണുങ്ങൾ മുഖം നടന്ന് ആണുങ്ങളോടൊ അല്ലാത്തവരോടൊ കാണാനും അവസരം ഉണ്ടാക്കി തീർത്ത ആശത്തിൽ മുക്കി അമ്പാണെന്ന റസൂർ ഹദീസ് അതിനവസരം ഉണ്ടാക്കിയതിനു മുമ്പിൽ നമ്മൾ മറുപടി പറയണ്ടേ സ്വന്തം പെണ്ണന്മാരോ വീട്ടിലെ പെണ്ണുങ്ങളോ അള്ളാഹുവിൻ ഇഷ്ടമല്ലാത്ത പണി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിലൊന്നും ലവലേശം ഒരു പ്രശ്നമില്ലാത്ത വാപ്പ പ്രശ്നമില്ലാത്ത ആങ്ങള പ്രശ്നമില്ലാത്ത ഭർത്താവ് എൻ്റെ പെണ്ണു പോകുന്നതിന് കുഴപ്പല്ല അത് പ്രശ്നമല്ലെ അള്ളാഹുവിനെ ഓർത്ത് മനസ്സിലാക്കണം പെണ്ണുങ്ങളെ പൊതുപ്രവർത്തനത്തിന് ഇറക്കാൻ പാടില്ല അള്ളാഹുവിന്റെ നിയമമാണ് അള്ളാഹുവിന്റെ മുമ്പിൽ ഹറാമാണത് ഹറാമാണ് ഹാൻ ജുമു അജമാള്ളിക്ക് കൊണ്ടുപോകണോ വേണ്ടയോ ഇന്ന് മാത്രമാണ് ഉലമാകെ ചർച്ച ചെയ്തത് അതെന്നെ വേണോ വേണ്ടേ എന്നിട്ട് പിന്നെ നമ്മൾ ഇവരെ പുറത്തിറക്കണ്ട അവർക്ക് വിഞ്ഞുകൾ ഉണ്ടാക്കണ്ട അവർ വീട്ടുകളിൽ അച്ചടക്കത്തോടുകൂടെ മക്കളെ നോക്കി പത്താവിനെ പരിചരിച്ച് നല്ലൊരു തലമുറയുടെ സൃഷ്ടിപ്പ് നടത്തേണ്ട ഉമ്മമാരാണ് അവരെന്നെ ഈ ഗോതയിലേക്ക് ഇറക്കല്ല പൊതുപ്രവർത്തനത്തിന് ഇറക്കല്ല അങ്ങനെ ഇറക്കുന്നതിൽ നിനക്ക് മനസ്സിന്റെ വിഷമമില്ലെങ്കിൽ നിന്റെ പേരാണ് ദയ്യൂസ് എന്നൊക്കെ ഇത് ഞാൻ എന്നോട് ചോദിക്കും ഇങ്ങനെ ഒരു സ്റ്റേജിൽ പറഞ്ഞു ുംസീത് എന്ന് ഇനി പറയുന്ന ചോദിച്ചല്ലോ അള്ളാഹുദ്ധ പ്രവാചകരെ യുദ്ധത്തിന്റെ കൂലിയും മുതലായ നല്ല കാര്യങ്ങളുടെ കൂലിയും സ്ത്രീകൾക്കില്ലാതെ പുരുഷന്മാര് കൊണ്ടുപോയല്ലോ എല്ലാ പ്രതിഫലവും പുരുഷന്മാർക്ക് മാർഗത്തിൽ കിട്ടാനാ ഞങ്ങൾ ഇങ്ങനെ അടുക്കളയിൽ തളച്ചിടപ്പെടേണ്ടവരാണോ എന്നൊരു ചോദ്യം ഒരു വന്ന് ചോദിക്കുന്നു തങ്ങൾ പറഞ്ഞ മറുപടി എന്താ നിന്റെ ചോദ്യം വളരെ നന്നായിട്ടുണ്ട് ആ ചോദ്യം അഡ്മിറ്റ് ചെയ്തു തെളിവാണ് എന്ന് നീ കാണുന്ന പെണ്ണുങ്ങൾക്ക് നീ പറഞ്ഞു കൊടുക്കണം എന്താ പറഞ്ഞു കൊടുക്കേണ്ടത് നീ നിന്റെ ഭർത്താവിന് അനുസരിച്ച് വീട്ടുകാരി കർമ്മക്കാരൻ നിർവഹിച്ചാൽ ഈ പുരുഷന്മാർക്ക് കിട്ടുന്ന വീട്ടിൽ കിട്ടുന്ന സ്ത്രീകൾക്ക് വീടാണ് ഉത്തമമെന്ന് അള്ളാഹുവിന്റെ തിരുതൂതല് പറയുന്നു ഈ ഒരു അഭിപ്രായ വ്യത്യാസം അഭിപ്രായ വ്യത്യാസം അല്ല ശരിക്കും കാര്യങ്ങളെ നേരാവണ്ണം വണ്ണം വിലയിരുത്താത്ത കുഴപ്പമാണ് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ രീതിയിൽ കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തിയാൽ പ്രശ്നമൊന്നും ഉണ്ടാവൂലോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലാഹുവോ അല്ലാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരോ ഒരു തീരുമാനം കാര്യം പറഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ അഭിപ്രായം പറയാൻ പാടില്ല പിന്നെ അവിടെ നമ്മുടെ അഭിപ്രായം നമ്മൾ പറയുന്നത് ദീനിൽ ശരിയല്ല യുക്തിബദ്ധനമല്ലത് ഈ ഉമ്മത്തിൽ അവർ ചെയ്ത പ്രവർത്തനങ്ങൾ ഓരോന്ന് നോക്കും നിങ്ങൾ എന്നിട്ട് അവർ ഈ സമൂഹത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു സമസ്തക്കാർ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനെതിരാണ് സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ കഥയും നോക്കൂ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷബീർ അള്ളാഹുഖാ നല്ല ജ്ഞാനിയായിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ടല്ലോ ആ പാരമ്പര്യം വെച്ചുകൊണ്ട് നമ്മുടെ സ്ത്രീകൾക്ക് ഇമ് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് സമത്വക്കാരൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ മുസ്ലിം സമൂഹത്തിൽ സ്ത്രീകളെ പുറകോട്ട് സമത്ത് നയിച്ചു എന്ന് പറയുന്ന ആളുകൾ നമ്മൾ നടത്തിയ സ്ഥാപനങ്ങളും ആ സ്ഥാപനത്തിൽ നിന്ന് ഉയർന്നു വന്ന പ്രൊഡക്റ്റുകളും ഒന്ന് പരിശോധിക്കട്ടെ സമത്ത കേരള മദ്രസകൾക്ക് അംഗീകാരം കൊടുത്തപ്പോൾ ഒന്നാമത്തെ മദ്രസയ്ക്ക് ശേഷം നമ്പർ രണ്ട് എന്നിട്ട് മദ്രസ മദ്രസത്തിൽ പെൺകുട്ടികൾക്ക് മാത്രമായി ഒരു ലേഡീസ് മദ്രസ അല്ലെങ്കിൽ വിമൻസ് മദ്രസ ഒരു വിമൻസ് മദ്രസ ആദ്യമായി തന്നെ രണ്ടാം നമ്പറായി അംഗീകരിച്ച ഒരു സമൂഹത്തോടാണോ നിങ്ങൾ പറയുന്നത് നിങ്ങൾ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന നിഷേധിച്ചു എന്ന് കേവലം ഒരു പ്രചരണം വീണ്ടും വീണ്ടും ആവർത്തിച്ച ഒരു സമൂഹത്തെ ഒരിക്കലും വിദ്യാഭ്യാസ പ്രോത്സാഹകരല്ല എന്ന് വരുത്തി തീർക്കാനുള്ള കുൽസിത ശ്രമത്തിന്റെ ഭാഗമാണത് അത് ചരിത്രത്തിൽ തിരുത്തലുകൾ വരുത്തുവാനുള്ള ഒരു വിഭാഗത്തിന്റെ നീചമായ ശ്രമം എന്നല്ലേ നമ്മൾ ഇതിനെ പറയേണ്ടത് കെട്ടിമാനും സ്ഥാപനത്തിൽ സ്ത്രീകളെ പഠിപ്പിക്കാൻ വിപുല സംവിധാനം ഒരുക്കി ദാർഹുതയിൽ ഒരുക്കി വിപുലമായ സംവിധാനം ഈ ഇരിക്കുന്ന പലരും സ്ത്രീകൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്ഥാപനത്തിന്റെ തലപ്പത്തിരിക്കുന്നവരും പഠിപ്പിക്കുന്നവരും പ്രയോക്താക്കളുമായിരിക്കും നമ്മൾ ആ രംഗത്ത് വളരെ ഉയർന്നു ചിന്തിച്ച് മുന്നോട്ട് പോകുന്നു നമ്മൾ നമ്മളിപ്പോ നോക്കു നിങ്ങള് ഇതേ സ്ത്രീകൾക്ക് മനോഹരമായി ഭൗതികവിദ്യ പഠിപ്പിച്ചു ബിടെക് എഞ്ചിനീയറിംഗ് പോലും നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന കാലത്ത് ജാമ്യാനൂരി ഇപ്പുറത്തും ഒരു എഞ്ചിനീയറിംഗ് കോളേജ് അപ്പുറത്തുമുള്ള ഈ കാലഘട്ടത്തിലാണ് നമ്മുടെ സമൂഹത്തിൽ സമത്വക്കാരുടെ വിദ്യാഭ്യാസം പുറകോട്ട് കൊണ്ടുപോയവരാണ് എന്ന് ഇന്നും ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെയാണ് നമ്മൾ ഇതിന്റെ പൊള്ളത്തന് കൃത്യമായി മനസ്സിലാക്കേണ്ടത് നവോത്ഥാനം എന്ന് പറയുന്നത് നിലവിലുള്ളതിനെ മാറ്റി തിരുത്തലല്ല പ്രമാണബദ്ധമായി നാം അംഗീകരിക്കുന്ന സത്യങ്ങളെ സമൂഹത്തിൽ നിലനിർത്തലാണ് ആ പഴമയാണ് ശരി ആ പഴമയിലുള്ള ശരി പുതുമയോടുകൂടി ജനങ്ങൾക്ക് അവതരിപ്പിച്ചു കൊടുക്കുന്നുവെന്ന് മാത്രം ഈ പഴമയെ തകർത്തുകൊണ്ട് പുതുമ കൊണ്ടുവന്ന് പഴമയെ തകർക്കലാണ് നിങ്ങളുടെ നവോത്ഥാനമെങ്കിൽ ആ നവോത്ഥാനം സ്വീകരിക്കാൻ പഴമയിൽ വിശ്വസിക്കുന്നവരൊരിക്കലും തയ്യാറല്ല എന്നാണ് ഈ സദസ്സ് പ്രഖ്യാപിക്കുന്നത് അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല